അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഖമറൊളി ചാനലിലേക്ക് സ്വാഗതം. വാഖിയ സൂറത്ത് അറിയാലോ. വാഖിയ സൂറത്ത് രാത്രി ഓതുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനു നല്ലതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അല്ലിമൂ നിസാഅക്കും സൂറത്തൽ വാഖിയ. പെണ്ണുങ്ങൾക്ക്, നിങ്ങളുടെ ഭാര്യമാർക്ക് സൂറത്തുൽ വാഖിയ പഠിപ്പിക്കുക. ഫൈന്നഹു സൂറത്തുൽ ഗിന, അത് ഐശ്വര്യത്തിൻ്റെ സമ്പാദ്യമുണ്ടാകാനുള്ള സാമ്പത്തികമായ ഭദ്രതയ്ക്കുള്ള സൂറത്താണ്. വേറെ ഹദീസിൽ കാണാൻ, രാത്രി വാഖിയ സൂറത്ത് ഓതുമ്പോൾ ഇശായിന് ശേഷം ഓതുക, ഉറങ്ങണതിന് മുമ്പായിട്ട്. ലം തുസിബുഹു ഫാഖത്തുൻ അബദ, അവനെ ഒരിക്കലും ദാരിദ്ര്യം വരികയില്ല എന്ന് ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായ കാലത്ത് ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു എന്ന മുതിർന്ന ഖുർആൻ പണ്ഡിതനായ സ്വഹാബിയുടെ വീട്ടിലേക്ക് സംഭാവന കൊടുത്തയച്ചു സ്വർണ്ണ നാണയങ്ങൾ. പെൺമക്കളൊക്കെ ഉള്ളതല്ലേ, നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് പറഞ്ഞ് കൊടുത്തയച്ചതാണ്. ഞാൻ എൻ്റെ പെൺമക്കൾക്ക് സൂറത്തുൽ വാഖിഅ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, വാഖിഅ സൂറത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അത്രയ്ക്ക് അവർക്ക് ഉറപ്പായിരുന്നു അത് ഐശ്വര്യത്തിൻ്റെ സൂറത്താണെന്നുള്ളത്. ഇപ്പോൾ ആ വിഷയം മാത്രമല്ല പറയാൻ പോണത്. സൂറത്തുൽ വാഖിയ കൊണ്ട് ചില മന്ത്രങ്ങളുണ്ട് ദാരിദ്ര്യം തീരെ ഇല്ലാതാകാൻ, ഹാർട്ട് സംബന്ധമായ രോഗങ്ങളില്ലാതാകാൻ. അതിൻ്റെ ഫലമൊക്കെ പിന്നെ പറയാം, അതിൻ്റെ ഫലവും പറയും, പിന്നെ അതിൻ്റെ ചെയ്യേണ്ട രൂപങ്ങളൊക്കെ ഇപ്പോൾ പറയും. ഈ കാണിക്കുന്നൊരു കളമുണ്ടല്ലോ, ഇത് സൂറത്തുൽ വാഖിയയുടെ അക്ഷരങ്ങളെ അതിലെ അക്കങ്ങളെ എഴുതിയ ഒരു സുലാസി കളമാണ്. ഇതിങ്ങനെ തന്നെ വരക്കുക. സ്വന്തമായിട്ട് ഇജാസത്തോടെ വരക്കാൻ അറിയുന്നവർ വരയ്ക്കുക, അല്ലെങ്കിൽ ഇജാസത്തുള്ള ഉസ്താദുമാരെ കൊണ്ട് വരയ്ക്കുക. ഇജാസത്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചികിത്സ ചെയ്യാൻ ഗുരുക്കളിൽ നിന്ന് സമ്മതം കിട്ടിയ ആൾ. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം, അതിൻ്റെ എക്സ്പെൻസുകളൊക്കെ കീപ്പ് ചെയ്യുമെങ്കിൽ ഞാൻ അയച്ചു തരും. അപ്പോൾ ഇത് വേണ്ട ആളുകൾ ഈ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഈ കളമുണ്ടല്ലോ, ഇതങ്ങനെ തന്നെ വരയ്ക്കുക. അതിനുശേഷം അതിൻ്റെ താഴെ ഈ ഇസ്മുകളെ, 7 ഇസ്മുകളെ എഴുതുക. അൽ ഖബീറുൽ ഹയ്യു സക്കിയുൽ ഗഫൂറുൽ ളാറു സബൂറു സക്കി. അൽ ഖബീറുൽ ഹയ്യു സക്കിയുൽ ഗഫൂർ, 4 ഇസ്മായി. അല്ലാറു സബീറു സക്കി, 3 ഇസ്മായി. അങ്ങനെ മൊത്തം 7 ഇസ്മുകളാണ്. അൽ ഖബീറു, അൽ ഹയ്യു, അസ്സക്കിയു, അൽ ഗഫൂറു, അല്ലാറു, അസ്സബൂറു, അസ്സക്കിയു. അതിന് ശേഷമാണ് സൂറത്തുൽ വാഖിയ ഫുള്ളായിട്ട് ഒറ്റ അക്ഷരത്തിൽ ഒരു കടലാസിൽ എഴുതുക. നല്ല നീളമുള്ള കടലാസ് എടുക്കുക, നേരിയ കടലാസ് എടുക്കുക, അല്ലെങ്കിൽ നല്ല ഫുള്ളായിട്ടുള്ള കടലാസ് എങ്ങനെയാകും സൂക്ഷിക്കാൻ നല്ലൊരു സ്ഥലം വേണ്ടി വരും. ഫുള്ളായിട്ട് വാഖിയ സൂറത്ത് ബിസ്മി മുതൽ അതിൻ്റെ അവസാനം വരെ എഴുതുക, എല്ലാ ഒറ്റ അക്ഷരത്തിൽ എഴുതുക. ആ 3 സംഗതികളും എഴുതിയതിന് ഒരു കവറിലോ അല്ലെങ്കിൽ ഒരു കൂടിലോ ആക്കുക. കൂടെന്ന് പറഞ്ഞാൽ നമ്മൾ ഏലസ് എന്ന് പറയുന്ന സാധനത്തിൽ, അല്ലെങ്കിൽ ഒന്നായിട്ട് എന്തെങ്കിലും കടലാസിൽ പൊതിഞ്ഞോ മറ്റോ വയ്ക്കുക. ഇതൊക്കെ ഒറ്റ കടലാസിലായാൽ അതിനെ ചുരുട്ടിയിട്ട് അല്ലെങ്കിൽ മടക്കിയിട്ട് അതിനെ ഫുള്ള് പ്ലാസ്റ്റർ ഇട്ടിട്ട് കയ്യിൽ വെക്കുക. പ്ലാസ്റ്റർ ഇട്ട് ഫുള്ളായിട്ട് അടച്ചു കഴിഞ്ഞാൽ അത് കീശയിലിട്ടാൽ ബാത്റൂമിൽ പോകണതിനും കുഴപ്പമില്ല. കാരണം തുറക്കണില്ലല്ലോ, ഫുള്ളായി അടച്ചു, അത് സീൽ ചെയ്തു, അതായത് ഫുള്ളായിട്ട് തുറക്കാണ്ട് നിലയ്ക്ക് വെച്ചു. അതുപോലെ കൂടിനകത്താക്കിയാൽ അങ്ങനെ തന്നെ ഫുള്ളായിട്ട് ഒരു കൂടിലാക്കിയാൽ അത് വെച്ച് ബാത്റൂമിലൊക്കെ പോകുന്നതിന് കുഴപ്പമില്ല. അതല്ല വെറും മടക്കി നമ്മൾ പേഴ്സിൽ വെച്ചതാണെങ്കിൽ പുറത്ത് വെച്ചിട്ട് വേണം ബാത്റൂമിൽ പോകാൻ. ഖുർആനാണ്, ഇസ്മുകളാണ്, അതിൻ്റെ ഹൈക്കലാണ്, അതായത് അതിൻ്റെ പിന്നെ ഇസ്മിൻ്റെ കളമാണ്. അപ്പോൾ സൂറത്തുൽ വാഖിയയുടെ മൊത്തത്തിലുള്ള കളമാണ് ഈ കാണിച്ചത്, സുലാസി കളം. അതിന് റുബായി കളമുണ്ട് വേറെ, ഇത് സുലാസിയാണ്. ഇത് തന്നെ മതി, നല്ല ഫലം ഉണ്ടാവും. ഇത് നമ്മൾ കയ്യിൽ വെച്ചതിന് ശേഷം 41 ദിവസം ഉണ്ടാവും ഇതിന് ഫലം വരാൻ. അപ്പോൾ 41 ദിവസം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാത്രി വാഖിയ സൂറത്ത് ഓതുക. ഒരു വാഖിയ സൂറത്ത് പതിവാക്കണം, ഒരു എക്സ്ട്രാ വാഖിയ സൂറത്ത് ഒരെണ്ണം ഓതുക എപ്പോഴും ഇശാവിന് ശേഷം ഒന്ന് ഓതുക. അതിനുശേഷം ഞാനീ പറയണ ഇസ്മ, നേരത്തെ എഴുതിയ ഇസ്മ തന്നെ യാ കൂട്ടിയിട്ട് പറയുക. യാ ഖബീറു, യാ ഹയ്യു, യാ സക്കിയു, യാ ഗഫൂറു, യാ ളാറു, യാ സബൂറു, യാ സക്കിയു. ഈ 7 ഇസ്മുകൾ 182 വട്ടം ചൊല്ലുക. 1 8 2 ഇത് ചൊല്ലിയാൽ മതി. ഇങ്ങനെ 41 ദിവസം ഒരാൾ ചെയ്താൽ അതിൻ്റെ ഫലം അവന് ഹാർട്ട് സംബന്ധമായ രോഗങ്ങളുണ്ടെങ്കിൽ അത് ഇല്ലാതായി മാറുമെന്നാണ് ഒന്നാമത്തെ ഫലമായിട്ട് അത് തന്നെ പറയാം. ഹാർട്ട് സംബന്ധമായ എന്ത് രോഗങ്ങളാണെങ്കിലും ബ്ലോക്കാണെങ്കിലും മരുന്നൊക്കെ ഉപയോഗിക്കണം, അതിനൊന്നും ശക്തിയോ മാനസികമായിട്ട് ആത്മീയമായിട്ട് നല്ല ഉറപ്പില്ലാത്തവരും മനഃശക്തി ഇല്ലാത്തവരും നീയത്ത് ശരിയില്ലാത്തവരൊക്കെ ഇത് ചെയ്താൽ ചിലപ്പോൾ ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. നല്ല നീയത്തോടെ ഈമാനോടെയും ചെയ്യേണ്ട ഈമാനികമായ ഒരു ടച്ചിങ്ങുള്ള അമലാണിത്. അപ്പോൾ മരുന്നൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. അപ്പോൾ ഈ ആത്മീയ ചികിത്സ ഹാർട്ട് രോഗം മാറ്റും. ഇത് എഴുതി കയ്യിൽ പിടിച്ചാൽ ദാരിദ്ര്യം പറ്റേ ഇല്ലാണ്ടാകും. അവന് പിന്നീട് ഉയർച്ചകളുണ്ടാകും, അവൻ്റെ തടസ്സങ്ങളൊക്കെ നീങ്ങി പിന്നീട് അവനൊരു സന്തോഷത്തിൻ്റെ ജീവിതം കിട്ടും. കടമുണ്ടെങ്കിൽ അത് വീടാനുള്ള വഴികളുണ്ടാവും, കടം വീടുമെന്നാണ്. പിന്നെയോ സിഹറ്, കണ്ണേറ്, വസ്വാസ്, അകാരണമായ ഭയം, പിന്നെ അധികമായ ദേഷ്യം തുടങ്ങിയ പൈശാചികമായ രോഗങ്ങൾ എന്താണെങ്കിലും, പൈശാചികമായിട്ട് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് നീങ്ങി നീങ്ങി പോകുന്നതാണ്. അപ്പോൾ ഈ ഇസ്മുകളും വാഖിഅ സൂറത്തും ഓതി നേരത്തെ അതൊക്കെ എഴുതിയതും വാഖിഅ സൂറത്ത് എഴുതിയതും ആ കളം വരച്ചതൊക്കെ കൈ പിടിച്ച മനുഷ്യനിൽ നിന്ന് ഇതൊക്കെ മാറും. ശാരീരിക രോഗവും വേദനകളും കടച്ചലും നമ്പലവും എല്ലാം മാറി നല്ല ആരോഗ്യവാനായിട്ട് മാറും. അവന് ഇത് ഫലം കിട്ടുന്ന രൂപത്തിൽ നല്ല ഇജാസത്തുള്ളവരെ കൊണ്ട് എഴുതിക്കുക. ഏതായാലും ഇങ്ങനൊരു അമലുണ്ട് എന്ന് അറിയിച്ചു എന്ന് മാത്രം എല്ലാവരും അത് ചെയ്യണം. ഇതിൻ്റെ പിന്നാലെ ഓടണമെന്നല്ല, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക, അള്ളാഹുവോട് ദുആ ചെയ്യുക, മരുന്നുകൾ ഉപയോഗിക്കുക, എഴുതാൻ അറിയുന്നവരെ കൊണ്ട് കഴിയുമെങ്കിൽ ഇത് എഴുതി കയ്യിൽ സൂക്ഷിക്കുക. പിന്നെ നല്ലോണം അധ്വാനിക്കുക. അള്ളാഹു നമുക്ക് സമ്പത്ത് തരും, ആരോഗ്യം തരും, ആഫിയത്ത് തരും. നമ്മൾ എല്ലാവിധ കഷ്ടപ്പാടും അള്ളാഹുവിൽ ഏൽപ്പിക്കുക. കുറേ അതിനെ തന്നെ ചിന്തിച്ച് ടെൻഷൻ അടിച്ചുള്ള ആരോഗ്യം കളയരുത്. അള്ളാഹുവിൽ ഉറപ്പിക്കുക. എല്ലാം അള്ളാഹു കണക്കാക്കിയതനുസരിച്ച് വരുന്നതാണ്. ഒന്നിനും ഏതിനും ഒന്നും നമ്മളെ ഒരു കാരണമല്ല, എല്ലാം നേരത്തെ അള്ളാഹു റെഡ്യൂസ് ചെയ്തതാണ്. എല്ലാം അള്ളാഹു ഒരുക്കി വെച്ചതാണ് നമുക്ക്. നമ്മളില്ലായ്മയിൽ നിന്ന് അള്ളാഹു ഉണ്ടാക്കിയതല്ലേ. അത് നമുക്ക് സംഭവിക്കുന്നത് അള്ളാഹു പടച്ചതാണ്. അള്ളാഹു ഖലഖക്കും വമാ തഅമലൂൻ. നമ്മളെയും നമ്മുടെ പ്രവൃത്തികളെയും അള്ളാഹുവാണ് പടച്ചത്. എല്ലാവർക്കും നന്മ നേരുന്നു. ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.